ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആയൊരു സ്വപ്നം, വലിയൊരു സ്വപ്നം കാണുകയാണ്. വേറൊന്നുമല്ല, പ്രകാശന്റെ ഏറ്റവും വലിയ ആഗ്രഹമായ തന്റെ ഈ പ്രാവശ്യത്തെ ഓണം തന്റെ മക്കൾക്കൊപ്പം ഇരുന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണമെന്നും അതുപോലെ തന്നെ അവർക്ക് ഒരുരുള ചോറ് അവർക്ക് വാരി കൊടുക്കണമെന്നുമുള്ള ഒരു ആഗ്രഹമുണ്ടല്ലോ, അത് തന്നെയാണ് സ്വപ്നമായി വരുന്നത്. അങ്ങനെ കല്യാണിയും കാദംബരിയും കാർത്തികയും കൂടി നല്ല അടിപൊളി സെറ്റ് സാരിയൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ തിരക്ക് പിടിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് തന്നെയാണ് പ്രകാശൻ അവിടേക്ക് വരുന്നത്. കല്യാണിയുടെ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ സിറ്റ് ഔട്ടിലാണ് ഇരിക്കുന്നത്. അങ്ങനെ പ്രകാശൻ വന്നിട്ട് ഞാൻ നേരം വൈകിയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവിടെ അവനങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം വിളമ്പാൻ പോകുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, വേണ്ട മക്കളെ, ഞാൻ വിളമ്പിത്തരാം മക്കൾക്ക് എന്നും പറഞ്ഞിട്ട് അവൻ വിളമ്പി. അങ്ങനെ മക്കൾക്ക് ജീവിതത്തിൽ ഞാൻ ഇതുവരെ മക്കൾക്ക് ഭക്ഷണം വാരി തന്നിട്ടുണ്ടാവില്ല, ഒരിക്കലും ഒരു അച്ഛനും ഇതുപോലെ ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ടാവില്ല. എന്തായാലും ഞാനൊരു ദുഷ്ടനാണ് മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ മൂന്ന് മക്കളിൽ ഏറ്റവും ഇത്തിരിയെങ്കിലും പരിഗണന കിട്ടിയിട്ടുള്ളത് മോൾക്കാണ് എന്ന് കാദംബരിയോട് പറയുന്നുണ്ട്. അങ്ങനെ കാദംബരിക്ക് ചോറുള്ള വാരി കൊടുക്കുന്നുണ്ട്, കാർത്തികയ്ക്കും വാരി കൊടുക്കുകയാണ്. മോളുടെ ജീവിതമാണ് ഞാൻ നശിപ്പിച്ചത്, മോളുടെ ജീവിതം കന്നുകാലികളുടെ ഇടയിൽ വെച്ചിട്ട് ആക്കിയിട്ടല്ലേ മോൾ ഇത്രയും നാളും ജീവിച്ചത് എന്നൊക്കെ കല്യാണിയോട് പറഞ്ഞ് കല്യാണിക്ക് അങ്ങനെ ചോറുള്ള വാരി കൊടുക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് കാർത്തിക ചോദിക്കുന്നുണ്ട്, ഈ ചോറ് ബലിച്ചോറായി മാറോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇല്ല മക്കളെ എന്നും പറഞ്ഞ് ചാടി എഴുന്നേൽക്കുകയാണ് നമ്മുടെ പ്രകാശൻ. ഒരിക്കലും ഈ ചോറ് ഞാൻ ആരെയും കൊല്ലില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ പ്രകാശൻ പറയുന്ന സ്വപ്നമായിരുന്നല്ലേ, എന്തായാലും ആ സ്വപ്നം ഒന്ന് സാധിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതുകയും ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹറാണെങ്കിൽ വരികയാണ് സരയുവിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ശാരി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ശാരി ചോദിക്കുന്നുണ്ട്, ആ നീ വന്നടാ എന്ന് ചോദിക്കുകയാണ്. എന്താണ് എൻ്റെ മോൾക്ക് പറ്റിയത്? എൻ്റെ മോൾക്ക് ഇപ്പോൾ മാനസിക നില തെറ്റിയ പോലെ ഞങ്ങളോടൊക്കെ പെരുമാറുന്നു, നിന്നോട് മാത്രമാണ് നോർമലായിട്ട് അവൾ പെരുമാറുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അത് എന്നെ അവൾക്ക് ഒട്ടും സംശയമില്ല, അതുകൊണ്ടാണ് എന്നോട് അവൾ സ്നേഹത്തോടുകൂടി പെരുമാറുന്നത്. പിന്നെ എൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നുണ്ട്, മറിയത്തിനുമായി നിൽക്കുന്ന ആ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് ഇപ്പോഴത്തെ പെണ്ണ് എന്നിങ്ങനെ പറയുമ്പോൾ ശാരി പറയുന്നുണ്ട്, ആ പെൺകുട്ടിയുടെ ജീവിതം പോയില്ലടാ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ അതിന് നിങ്ങൾക്കെന്താ, ഇതെന്തായാലും എൻ്റെ അവസാനത്തെ വിവാഹമായിരിക്കും. നിന്റെ അവസാനത്തെ വിവാഹമോ? അതെ, ഇനി ഇവളെ അമേരിക്കയിലെ ബിസിനസ്സുകാരിയാണ്, കോടിക്കണക്കിന് രൂപയാണ് ഇവളുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിനി വേറെ പെണ്ണിനെ തേടി പോകേണ്ട ആവശ്യമില്ല, ഇത് എൻ്റെ അവസാനത്തെ പെണ്ണ് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിലും ആ കുട്ടിയുടെ ജീവിതം നീ കളഞ്ഞില്ലടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, എന്നാൽ അവളെ വിട്ടിട്ട് ഞാൻ നിങ്ങളുടെ മോളെ കൂടെ നിന്നാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ വേണ്ട, എവിടേക്ക് വേണമെങ്കിലും പോയിക്കോ നീ എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് എത്ര ഭാര്യമാരുണ്ടെന്നോ എത്ര മക്കളുണ്ടെന്ന് പോലും എനിക്കറിയില്ല. പിന്നെ എനിക്ക് അത്ര പ്രായമൊന്നും ആയിട്ടില്ല, എങ്കിലും ഈ വയസ്സിനിടയിൽ ഒരു വർഷത്തിൽ തന്നെ ഒരു 3 കല്യാണമെങ്കിലും ഞാൻ കഴിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു രീതി. പിന്നെ ഞാൻ ഈ കല്യാണങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് ആകെ കുടുങ്ങിപ്പോയത് നിങ്ങളുടെ മകളുടെ മുന്നിൽ മാത്രമാണ്. ഇവിടുത്തെ മകളും ആ പൊന്നുമോളുടെ മുഖം ഓർക്കുമ്പോൾ മാത്രമാണ് എനിക്ക്, മാനസമോളുടെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് വിഷമമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ശാരി ചോദിക്കുന്നുണ്ട്, നീ പറയുന്നത് ആത്മാർത്ഥമായി തന്നെയാണോടാ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഇത് ആത്മാർത്ഥമായി തന്നെയാണ്. എനിക്ക് ആ മോളുടെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അതെന്തോ ഒരു വേദന ഉള്ളിൽ കിടക്കുകയാണ്. എന്തായാലും ഞാൻ ഉടനെ തന്നെ പോകും, എൻ്റെ കൂടെ അവളും അവളുടെ കുഞ്ഞും കൂടി അമേരിക്കയിലേക്ക് പോകുമെന്നുള്ള ആ ഒരു സ്വപ്നത്തിലാണ് അവൾ അങ്ങനെ ഇരിക്കുന്നത്. അത് നിങ്ങൾ മാറ്റാനൊന്നും നിൽക്കണ്ട. അപ്പൊ ശാരി പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് ഉറപ്പൊന്നുമില്ല, കാരണം നിന്നെപ്പറ്റി എന്തൊക്കെയോ സംശയങ്ങൾ അവൾക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ ഒരിക്കലും ഉണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് മാറ്റി കൊടുക്കുകയും വേണമെന്ന് പറയാണ്. എന്തായാലും നിങ്ങളുടെ ഭർത്താവിൻ്റെ അത്രയ്ക്ക് ദോഷമുള്ള ഒരുത്തനല്ല ഞാൻ. നിങ്ങളുടെ ഭർത്താവ് ഒരു പാവം പെണ്ണിനെ ചതിച്ച്, ഇപ്പോൾ നിങ്ങളെയും ചതിച്ച്, നിങ്ങളുടെ മകളെയും ചതിച്ച്, എല്ലാവരെയും ചതിച്ച്, അത്രയ്ക്ക് എന്തായാലും ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ശാരിയോട് തർക്കിച്ച് നമ്മുടെ മനോഹർ മുകളിലേക്ക് പോവുകയാണ്, സരയുവിൻ്റെ അരികിലേക്ക്. അങ്ങനെ സരയു ആണെങ്കിൽ ആ സമയത്താണെങ്കിൽ ഫോണിൽ നോക്കിയിരിക്കുകയാണ്, കിരണിൻ്റെ ഫോട്ടോയാണ് നോക്കിയിരിക്കുന്നത്. സരയുവിനോട് ചോദിക്കുന്നുണ്ട് മനോഹർ, മോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞാൻ വെറുതെ മൊബൈൽ നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ സരയുവിൻ്റെ അരികിൽ മനോഹർ വന്നിരുന്നിട്ട് അവളുടെ ആ മുടിയുടെ ഇടുകൾ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ്, തലയൊക്കെ ഇങ്ങനെ തലോടി കൊടുക്കുന്നുണ്ട്. അവൾക്കും അതൊട്ടും ഇഷ്ടപ്പെടാതെ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഞാൻ മോളുവിൻ്റെ അമ്മയോട് സംസാരിക്കുകയായിരുന്നു താഴെ വെച്ചിട്ട്. മോളുടെ അച്ഛൻ്റെ കാര്യം പറഞ്ഞാൽ അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്, തന്നെയല്ല നമ്മൾ പോയി കഴിഞ്ഞാൽ അവരോട് ഒറ്റയ്ക്ക് അവരെന്തായാലും നമുക്ക് പോയ ഉടനെ തന്നെ അവർക്കുള്ള വിസ അയച്ചു കൊടുക്കാം. അപ്പോൾ ആ ടിക്കറ്റ് അയച്ചു കൊടുത്താൽ അവർക്കും കൂടി അങ്ങോട്ട് വരാമല്ലോ. പിന്നെ നമ്മുടെ മക്കളെ മോളെ മറ്റുള്ളവർ നോക്കുന്നതിൽ നന്നായിട്ട് അമ്മ നോക്കുന്നുണ്ട്, നമ്മളെക്കാളും കൂടുതൽ അമ്മയല്ലേ, അമ്മയുമായിട്ടല്ലേ കുഞ്ഞിന് അറ്റാച്ച്മെൻ്റ് ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അമ്മയെ അങ്ങോട്ട് കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞ് സരയുവിനെ അങ്ങനെ സുഖിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സരയു ചോദിക്കുകയാണ്, മനുവേട്ടന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഇപ്പോൾ ഒന്നും വേണ്ട മോളെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവളിങ്ങനെ തലയിലിങ്ങനെ കൈ തലോടിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നീ അപ്പോൾ അവളിങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട് അവൻ വേറെ പെണ്ണ് കെട്ടിയിട്ട് വന്നിരിക്കുകയാണ് എന്നിങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണിയെയാണ് കാണിക്കുന്നത്. കല്യാണി അമ്പലത്തിലേക്ക് വീണ്ടും വരികയാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് വരുമ്പോൾ അവിടെ കുറച്ച് മാറിയിരുന്നിട്ട് അവിടെ പ്രകാശൻ രാമായണം വായിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ രാമായണം വായിക്കുമ്പോൾ ശാന്തിയോട് ചോദിക്കുന്നുണ്ട്, ശാന്തിയുടെ ഇങ്ങനെ തീർത്തൊക്കെ പഠിക്കുന്ന ഇടയിൽ അച്ഛനാണ് ഇപ്പോൾ രാമായണം വായിക്കുന്നത്. അച്ഛന് ഇവിടെ രാമായണം വായിക്കുന്ന ആൾക്കാരെ കേട്ടും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ആ പുസ്തകമൊക്കെ മറച്ചു നോക്കിയും ഇപ്പോൾ ഇവിടെ സ്ഥിരമായി വായിക്കാറുണ്ട്. എന്തോ ആൾക്ക് തീരെ സുഖമില്ല, എങ്കിൽ പോലും ആൾക്ക് പറ്റുന്ന പോലെയൊക്കെ ആൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ കല്യാണിക്ക് ഒരുപാട് സന്തോഷവും വിഷമവും ഒക്കെ തോന്നുകയാണ്. അതിനുശേഷം കല്യാണി അച്ഛനെ ഇങ്ങനെ നോക്കി. ഇപ്പൊ പ്രകാശനാണെങ്കിൽ രാമായണം വായിക്കുന്നതിനിടയിൽ കുറെ ചുമയ്ക്കുന്നുണ്ട്, നെഞ്ച് തടവുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് അവിടെ ഇരിക്കുന്നത്. കല്യാണിയെ കാണുന്നില്ല പ്രകാശൻ. അതിനുശേഷം നമ്മുടെ കല്യാണി നേരെ പോകുന്നത് ഓഫീസിലേക്കാണ്, കമ്പനിയിലേക്കാണ്. അപ്പൊ കിരണിനോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, ഞാനിന്ന് അമ്പലത്തിലേക്ക് പോയായിരുന്നു, അച്ഛനെ കണ്ട്, അച്ഛനാണിപ്പോൾ അവിടെ രാമായണം വായിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ നീ ശരിക്കും പോയത് നിന്റെ അച്ഛനെ കാണാൻ വേണ്ടി തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് അങ്ങനെയും ഒരു ഉദ്ദേശമുണ്ട് എന്നിങ്ങനെ മറുപടി പറയുകയാണ്. അപ്പൊ ആ സമയത്ത് നിനക്ക് എന്താ പറ്റിയത്, നീ നിന്റെ അച്ഛനെ പൂർണ്ണമായും വിശ്വസിക്കേണ്ട, ആ വിക്രം പുറത്തേക്ക് ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഒരു പക്ഷേ നിങ്ങളെയൊക്കെ ചതിക്കാനും സാധ്യതയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരിക്കലുമില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല കിരണ, അതൊന്നും പറയാൻ പറ്റില്ല കല്യാണി. ഒരു പക്ഷേ അയാൾക്ക് നന്നായി കഴിഞ്ഞാൽ അയാൾക്ക് തന്നെ നല്ലത്, അയാൾക്ക് നല്ലത് അപ്പോൾ വരും ജീവിതത്തിൽ എന്നൊക്കെ ഇങ്ങനെ കിരണും പറയുന്നുണ്ട്. അപ്പോൾ കല്യാണി അച്ഛനെ ന്യായീകരിച്ച് അങ്ങനെ സംസാരിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും അച്ഛന് തീരെ സുഖമില്ല. അവിടെ ഇരുന്ന് വായിക്കുമ്പോൾ തന്നെ ആ നെഞ്ച് തടവുകയും ഇടയ്ക്ക് ചുമയ്ക്കുകയും ഒട്ടും വയ്യാത്ത പോലെ തോന്നിയായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. ശരി, നിന്റെ ഭാഗം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് നമ്മുടെ കിരണും പറയുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ നേരെ പ്രകാശൻ അമ്പലത്തിൽ നിന്ന് പോവുകയാണ് വീട്ടിലേക്ക്, റൂമിലേക്ക് അങ്ങോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് തൻ്റെ അമ്മ ഭാനുമതി അമ്മ അവിടേക്ക് വരികയാണ്. ഭാനുമതി അമ്മ അകലെ നിന്ന് കാണുമ്പോൾ തന്നെ ഒരു ഇഷ്ടമില്ലാത്ത ഒരു മുഖത്തോടു കൂടിയാണ് ഭാനുമതി അമ്മ പ്രകാശൻ്റെ അരികിലേക്ക് വരുന്നത്. അങ്ങനെ പ്രകാശനോട് ചോദിക്കുന്നുണ്ട്, എടാ നീ ഇപ്പോൾ ഇവിടുന്ന് വരുന്നത്, നീ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ടോ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അമ്മ എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇടയ്ക്ക് എന്നെ കല്യാണി മോള് വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു നീ ഏതോ അമ്പലത്തിൽ രാമായണം വായിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ അമ്മേ, ഞാനിപ്പോൾ അതൊക്കെ വായിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ മനസ്സിനൊരു സന്തോഷം ഒരു ഇതും കിട്ടാൻ വേണ്ടി ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ചുമയ്ക്കുന്നുണ്ട് പ്രകാശൻ. നിനക്കെന്തേടാ തീരെ വയ്യേ, ചുമയ്ക്കുന്നൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മേ എനിക്ക് ഒട്ടും വയ്യ, അത് സാരില്ല, എന്നാലും എനിക്ക് എന്തായാലും ഇതൊക്കെ തന്നെ എനിക്കൊരു സുഖം എന്ന് പറയണം. നീ ശരിക്കും നീ അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതാണ്, അല്ലെങ്കിൽ നിന്റെ മകൻ ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൻ എന്തെങ്കിലും വാക്കു കൊടുത്തിട്ടുണ്ടോ? പെൺമക്കളെ സ്നേഹിച്ചിട്ട് അവരെ കൊല്ലാനോ മറ്റോ നീ അവന് വാക്കു കൊടുത്തിട്ടാണോ ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നത്? കാരണം നിന്റെ ഒക്കെ എല്ലാ കൊള്ളരുതായ്മക്കും കൂട്ടുനിന്നതാണ് ഞാൻ, അതുകൊണ്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത് എന്ന് ഭാനുമതി അമ്മ പറയുകയാണ്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, എൻ്റെ മക്കളെ ഞാൻ ഒരിക്കലും കൊല്ലില്ല, അങ്ങനെയൊന്നും എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല, അങ്ങനെയൊന്നും പറയരുത് അമ്മ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിനക്ക് അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് തന്നെ നല്ലത്, അല്ലാതെ എനിക്കൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭാനുമതി അമ്മയും കൊടുക്കുന്നുണ്ട്. എന്തായാലും പ്രകാശൻ നമ്മുടെ വിക്രം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പെൺമക്കളെ കൊല്ലണമെന്നാവശ്യപ്പെടുന്ന വിക്രത്തിനെ ഇല്ലാതാക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. ഇനി ഒരിക്കലും പ്രകാശനെ തിരിച്ചൊരു പോക്കില്ല, നല്ലൊരു മാറ്റം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.